കേരള വ്യാപാരി വ്യവസായി സമിതി ഉളിക്കൽ യൂണിറ്റ് കൺവെൻഷനും വ്യാപാരി മിത്ര കാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിമൂന്നിന് പാർലമെന്റ് മാർച്ച് നടത്തുന്നതിന്റെ പ്രചരണാർത്ഥം സംസ്ഥാന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വ്യാപാര സന്ദേശ യാത്ര നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലാം തീയതി നാല് മണിക്ക് ഇരിട്ടിയിൽ നടക്കുന്ന ജാഥാ സ്വീകരണ പരിപാടി വൻ വിജയപ്രദമാക്കുന്നതിനു വേണ്ടി ഉളിക്കൽ യൂണിറ്റ് കൺവെൻഷൻ ലിസ്കോ വായനശാലയിൽ ഇരിട്ടി ഏരിയ പ്രസിഡന്റ് പി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് അംഗം മനോജ് നാദവും മറ്റ് അംഗങ്ങളായ സജി ജാസ്മിൻ, അനിൽ വീണ എന്നിവർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നിന്നും രാജിവെച്ച് കേരള വ്യാപാരി വ്യവസായി സമിതിയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. ഇവർക്ക് കേരള വ്യാപാരി വ്യവസായി സമിതി യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് ഒ വിജേഷ് മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ വ്യാപാരി മിത്ര കാർഡും വിതരണം ചെയ്തു. ഇരിട്ടി ഏരിയ ട്രഷററും ഉളിക്കൽ യൂണിറ്റ് സെക്രട്ടറിയുമായ റസാഖ് ഉളിക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ബിനു മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ സുദിനം, ബിനു വരമ്പുങ്ങൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രാജേഷ് എ എൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.